നമ്മുടെ universe ആദ്യത്തേതല്ലെങ്കിലോ? എന്താവും ഇതിനെല്ലാം പിന്നിൽ സംഭവിച്ചിരിക്കുക? പോവാം വീഡിയോയിലേക്ക്.
നമ്മുടെ യാത്ര ഒരു കോൺസെപ്റ്റിലൂടെയാണ് ആരംഭിക്കുന്നത്. ഈ ലോകത്തിൻ്റെ വിസ്മയിപ്പിക്കുന്ന പ്രായം. നാം കോടാനുകോടി വർഷങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ സൃഷ്ടിയും വികാസവും മനസ്സിലാക്കാൻ അതിൻ്റെ സൃഷ്ടിയിലും വികാസത്തിലും ഉൾപ്പെട്ട വിപുലമായ കാലയളവിനെ ആദ്യമായി അംഗീകരിക്കണം. നമുക്കറിയാവുന്ന ഈ ലോകത്തിൻ്റെ തുടക്കം നമ്മളതിനെ ബിഗ് ബാങ് എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ വലിയ സംഭവത്തിന് മുമ്പ് എന്തായിരുന്നു? അതിനുള്ള മറുപടി പ്രീ ബിഗ് ബാങ് സിദ്ധാന്തങ്ങളിലെ ദുരൂഹമായ മേഖലയിൽ ഉണ്ടാവാം. ഇന്ന് നാം കാണുന്ന ലോകത്തിന് മുൻപ് എന്തായിരുന്നുവെന്ന് വിശദീകരിക്കാൻ ഈ സിദ്ധാന്തങ്ങൾ ശ്രമിക്കുന്നു. മഹാവിസ്ഫോടനത്തിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. എന്നാൽ ഈ ആശയങ്ങൾ ഭൗതിക ശാസ്ത്ര നിയമങ്ങളിൽ നിന്നും വ്യത്യസ്തമായേക്കാവുന്ന ഒരു ലോകത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പ്രീ ബിഗ് ബാങ് മോഡലുകളിലെ ഏറ്റവും മനോഹരമായ രണ്ട് സിദ്ധാന്തങ്ങൾ നമുക്ക് നോക്കാം. ബിഗ് ബൗൺസ് സിദ്ധാന്തവും എറ്റേണൽ ഇൻഫ്ലേഷനും. അതായത് നാച്ചുറൽ സൈക്ലിക്കൽ ഇവൻറ്റ്സ് കണ്ടിന്യൂസ്ലി നടക്കുന്നു. ഓരോ സൈക്കിളും ഒരു ബിഗ് ബാങ്ങിന് തുടക്കമിടുന്നു. ആദ്യം ഒരു വികസന ഘട്ടത്തിലേക്ക്, പിന്നെ ഒരു ചുരുങ്ങൽ ഘട്ടം, ഒടുവിൽ ഒരു ബിഗ് ക്രഞ്ചിലേക്ക് അഥവാ ഒരു തകർച്ചയിലേക്ക് എത്തുന്നു. പിന്നീട് മറ്റൊരു ബിഗ് ബാങ് സൃഷ്ടിക്കുന്നു. സൃഷ്ടിയും നാശവും എന്ന ഈ നിലയ്ക്കാത്ത ചക്രം എന്നും സജീവമായ പ്രപഞ്ചത്തെ ചിത്രീകരിക്കുന്നു. ബിഗ് ബൗൺസ് സിദ്ധാന്തം ഒരു ആകർഷകമായ ആശയം കൈമാറുന്നു. അതായത് നമ്മുടെ പ്രപഞ്ചം ആദ്യത്തേതല്ല, മറിച്ച് അവസാനത്തേതുമല്ല. ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചം വികസനവും ചുരുങ്ങലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒരു അപരിമിതമായ കാലയളവിൽ ഈ പ്രക്രിയ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സിദ്ധാന്തത്തിൽ പ്രപഞ്ചം ഒരു കോസ്മിക് ഹാർട്ട് ബീറ്റിനെ പോലെയാണ്. അത് ജീവനും ഊർജ്ജവും കൊണ്ട് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വികസന ഘട്ടത്തിലും ആകാശഗംഗകൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എന്നിവ രൂപപ്പെടുകയും ഓരോ ചുരുങ്ങൽ ഘട്ടത്തിൽ ഇവയെല്ലാം ഒരു സിംഗുലാർ പോയിന്റിലേക്ക് വരികയും ചെയ്യുന്നു. പിന്നീട് ഇത് ഒരു വിസ്ഫോടനത്തിലേക്കും എത്തുന്നു. ഈ സൈക്ലിക് മോഡൽ സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ പ്രപഞ്ചത്തിന്റെ തുടക്കം ബിഗ് ബാങ്ങിൽ കൂടിയല്ല, മറിച്ച് ഇത് എൻലെസ് ആയ സൈക്കിൾ ഓഫ് എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ്റെ ഒരു ട്രാൻസിഷൻ പോയിന്റാണ്. അതായത് പ്രപഞ്ചത്തിനൊരു യഥാർത്ഥ തുടക്കമോ അവസാനമോ ഇല്ല, മറിച്ച് ഇതൊരു നിത്യമായ പുനർജന്മത്തിന്റെ അവസ്ഥയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സിദ്ധാന്തം സമയം ഒരു നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്ന സാധാരണ ആശയത്തിനെതിരെ സമയം ഒരു ലൂപ്പാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. അതായത് ഓരോ ആവർത്തന പ്രക്രിയയും വ്യത്യസ്തമാണെങ്കിലും അതിനു മുമ്പുള്ളവയുമായും പിന്നീട് വരാനുള്ളവയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെ സങ്കീർണവും നിഗൂഢവുമാണെന്ന് ഈ ആശയപരമ്പര സൂചിപ്പിക്കുന്നു. അത് അനന്തമായ യാഥാർത്ഥ്യങ്ങളുടെ സാധ്യത തുറക്കുകയും ഓരോന്നിനും അതിൻ്റേതായ തനതായ ഭൗതിക നിയമങ്ങളും സ്ഥിരാങ്കങ്ങളും ഉണ്ടെന്നും പറയുന്നു.
പ്രപഞ്ചത്തിന്റെ ഓരോ ചക്രവും മുൻ പ്രപഞ്ചങ്ങളിൽ നിന്നും മങ്ങിയ പ്രതിനിധികൾ പോലെ അവശിഷ്ടങ്ങൾ അവശേഷിപ്പിക്കുന്നു. ഈ അവശിഷ്ടങ്ങൾ ഗുരുത്വാകർഷണ തരംഗങ്ങൾ, കോസ്മിക് വികിരണം അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർ കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനും തുടങ്ങിയ മറ്റ് സൂക്ഷ്മമായ അടയാളങ്ങളായിരിക്കാം. നമ്മുടെ പ്രപഞ്ചം ഭൂതകാല പ്രപഞ്ചങ്ങളുടെ ഓർമ്മകൾ വഹിക്കുന്നുണ്ട് എന്ന ആശയം കോസ്മിക് ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിന് ആഴം കൂട്ടുകയാണ്. ഭൂതവും വർത്തമാനവും ഭാവിയുമെല്ലാം ഒരു കോസ്മിക് ടേപ്പസ്ട്രിയിൽ ബന്ധിപ്പിച്ചിരിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ പ്രതിനിധികൾ കോസ്മിക് മൈക്രോവേവ് പശ്ചാത്തല വികിരണത്തിൽ മഹാവിസ്ഫോടനത്തിന്റെ ആഫ്റ്റർ ഗ്ലോയിൽ കണ്ടെത്തിയേക്കാം. ഈ വികിരണം, ആദ്യകാല പ്രപഞ്ചത്തിൽ നിന്നുള്ള അവശിഷ്ടം എന്നിവ 3,80,000 വർഷം മുൻപുള്ള നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഒരു സ്നാപ്ഷോട്ട് നൽകുന്നു. ഈ മങ്ങിയ സിഗ്നലുകൾ പഠിക്കുന്നതിലൂടെ പ്രപഞ്ചത്തിന്റെ മുൻകാല ചക്രങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ കണ്ടെത്താമെന്ന് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുകയാണ്. കോസ്മിക് മൈക്രോവേവ് പശ്ചാത്തല വികിരണം ഒരു ടൈം ക്യാപ്സൂളായി പ്രവർത്തിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന്റെ പുരാതന ഭൂതകാലത്തിലേക്കും അതിന്റെ സൈക്ലിക്കൽ നേച്ചറിലേക്കും വിരൽ ചൂണ്ടുകയാണ്. ബിഗ് ബൗൺസ് സിദ്ധാന്തം കൗതുകകരമാണല്ലേ? പക്ഷേ ഇത് നിരവധി സാധ്യതകളിൽ ഒന്ന് മാത്രമാണ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ ഇപ്പോഴും അതിന്റെ പ്രാരംഭ ഘട്ടത്തിലേ എത്തിയിട്ടുള്ളൂ. മൾട്ടിവേഴ്സ് ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ സ്റ്റാറ്റിക് universe എന്ന ആശയം പോലെയുള്ള മറ്റ് സിദ്ധാന്തങ്ങളും കോസ്മോസിന്റെ ഉത്ഭവത്തിനും അവസാനത്തിനും വിശദീകരണം നൽകുന്നു. ബിഗ് ബൗൺസ് സിദ്ധാന്തം അതിന്റെ ഭംഗിയിലും മഹാവിസ്ഫോടനത്തെ പ്രപഞ്ചത്തിന്റെ ഒരു സൈക്ലിക് മാതൃകയുമായി സംയോജിപ്പിക്കാനുള്ള കഴിവിലും വേറിട്ട് നിൽക്കുന്നു. എന്നിരുന്നാലും മുൻ പ്രപഞ്ചത്തിന്റെ തെളിവുകൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും പല ശാസ്ത്രജ്ഞരും സംശയാസ്പദമായി കാണുകയും ചെയ്യുന്നു. ഈ സിദ്ധാന്തത്തിന് വ്യാപകമായ സ്വീകാര്യത ലഭിക്കുന്നതിന് ശക്തമായ തെളിവുകൾ ആവശ്യമാണ്. നിലവിലെ നിരീക്ഷണങ്ങളും ഡാറ്റയും ഇതുവരെ നിർണായകമല്ല. ബിഗ് ബൗൺസ് സിദ്ധാന്തത്തെ സാധൂകരിക്കാനോ നിരാകരിക്കാനോ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർ ഇതും മറ്റ് സിദ്ധാന്തങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നത് തുടരുന്നു. നമ്മൾ കോസ്മോസിനെ പറ്റി സമഗ്ര പഠനം നടത്തുമ്പോൾ ബിഗ് ബൗൺസ് സിദ്ധാന്തം നമ്മുടെ നിലവിലെ അറിവിനപ്പുറത്തുള്ള സാധ്യതകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. മഹാവിസ്ഫോടനത്തിന് മുമ്പുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് എറ്റേണൽ inflation വ്യത്യസ്തമായ കാഴ്ചപ്പാട് നൽകുന്നു. 1980കളുടെ തുടക്കത്തിൽ ഭൗതിക ശാസ്ത്രജ്ഞനായ അലൻ ഗുത്ത് നിർദ്ദേശിച്ചത് നമ്മുടെ പ്രപഞ്ചം വളരെ വലുതും എക്കാലത്തെയും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു മൾട്ടിവേഴ്സിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്നാണ്. ഈ സിദ്ധാന്തമനുസരിച്ച് നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ മൾട്ടിവേഴ്സിലെ ഒരു ചെറിയ കുമിളയാണ്. എണ്ണമറ്റ മറ്റ് പ്രപഞ്ചങ്ങളുടെ ഒരു ശേഖരമാണ്. ഓരോന്നിനും അതിൻ്റേതായ സവിശേഷ ഗുണങ്ങളുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ ഭൗതിക നിയമങ്ങളും സ്ഥിര അംഗങ്ങളുമുള്ള പുതിയ പ്രപഞ്ചങ്ങൾ തുടർച്ചയായി ജനിക്കുന്ന ഒരു മണ്ഡലം സങ്കല്പിക്കുക. ഇത് ദൃശ്യവൽക്കരിക്കുന്നതിന് ചുട്ടുതിളയ്ക്കുന്ന വെള്ളത്തിന്റെ ഒരു പാത്രത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഓരോ കുമിളകളും വ്യത്യസ്തമായ പ്രപഞ്ചത്തെ പ്രതിനിധീകരിക്കുന്നു. വെള്ളത്തിൽ കുമിളകൾ ഉയരുകയും പൊങ്ങുകയും ചെയ്യുന്നത് പോലെ പ്രപഞ്ചങ്ങൾ ബഹുലോകത്തിൽ ജനിക്കുകയും പരിണമിക്കുകയും ചെയ്യുന്നു.
ഈ മാതൃകയിൽ പ്രപഞ്ചം inflation എന്നറിയപ്പെടുന്ന ദ്രുതഗതിയിലുള്ള എക്സ്പാൻഷൻ വികാസത്തിന് വിധേയമാകുന്നു. ഈ inflation കാലഘട്ടം ഹ്രസ്വവും എന്നാൽ ശക്തവുമാണ്. ഇത് സ്ഥലസമയത്തിന്റെ ഘടനയെ സങ്കൽപ്പിക്കാനാവാത്ത അളവുകളിലേക്ക് നീട്ടുന്നു. ശ്രദ്ധേയമായി, ഈ കാലഘട്ടം ഒരിക്കലും അവസാനിക്കുന്നില്ല. മൾട്ടിവേഴ്സിന്റെ വിവിധ മേഖലകളിൽ ഇങ്ങനെ തുടരുന്നു. ഇങ്ങനെ ശാശ്വതമായി പുതിയ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. മൾട്ടിവേഴ്സ് എപ്പോഴും വികസിക്കുകയും പരിണമിക്കുകയും ചെയ്യുന്നുവെന്ന് ഈ പ്രക്രിയ ഉറപ്പാക്കുന്നു. ഓരോ പുതിയ പ്രപഞ്ചവും മുൻപ് പറഞ്ഞതുപോലെ മൾട്ടിവേഴ്സിലെ ഒരു കുമിള പോലെയാണ്. അതിൻ്റേതായ അതുല്യമായ ഗുണങ്ങളും ജീവന്റെ സാധ്യതയുമുണ്ട്. നമ്മുടെ പ്രപഞ്ചം ഈ കുമിളകളിൽ ഒന്ന് മാത്രമാണ്. ഇതിൻ്റെ മന്ദഗതിയിലായ inflation നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും രൂപപ്പെടുത്താൻ അനുവദിക്കുന്ന ഒരു ചെറിയ പോക്കറ്റ് പോലെ പ്രവർത്തിക്കുന്നു. ഇൻഫ്ലേഷനിലെ ഈ മാന്യത ജീവൻ നമ്മുടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതിൻ്റെ കാരണമാവുന്നു. എറ്റേണൽ inflation പ്രപഞ്ചത്തിന്റെ വിശാലതയും വൈവിധ്യവും മനസ്സിലാക്കുന്നതിനുള്ള ഒരു അടിസ്ഥാനം നൽകുന്നു. നമ്മുടെ പ്രപഞ്ചം വളരെ വലിയ ഒരു യാഥാർത്ഥ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രപഞ്ചം അതിൻ്റെ പ്രത്യേക ഭൗതിക നിയമങ്ങളും കോൺസ്റ്റൻസും യുണീക്ക് ആയിരിക്കില്ല എന്നാണ്. അതായത് എണ്ണമറ്റ മറ്റ് പ്രപഞ്ചങ്ങളുണ്ടായിരിക്കാം, ഒപ്പം ഓരോന്നിനും അതിൻ്റേതായ വ്യത്യസ്തമായ നിയമങ്ങളും. എന്താണ് quantum foam or space time foam? സ്ഥലവും സമയവും സ്ഥിരമായി മാറുകയും ചാഞ്ചാടുകയും ചെയ്യുന്ന അരാജകത്വമുള്ള മേഖലയാണ് ക്വാണ്ടം ഫോം. ഇത് പ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയ, ഏറ്റവും അടിസ്ഥാനപരമായ തലത്തെ വിവരിക്കുന്ന ക്വാണ്ടം മെക്കാനിക്സിലെ ഒരാശയമാണ്. ഈ തലത്തിൽ സ്ഥലവും സമയവും സ്മൂത്ത് ആൻഡ് കണ്ടിന്യൂസ് അല്ല, പകരം ചെറിയതും ക്ഷണികവുമായ ഏറ്റക്കുറച്ചിലുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ ഏറ്റക്കുറച്ചിലുകൾ നിരന്തരം പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന കുമിളകൾ പോലെയാണ്. ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് എന്നറിയപ്പെടുന്ന ഈ ഏറ്റക്കുറച്ചിലുകൾക്ക് ഒരു ശൂന്യതയിൽ പോലും ഊർജ്ജം സൃഷ്ടിക്കുവാൻ കഴിയും. അങ്ങനെ വന്നേക്കാവുന്ന ഊർജ്ജ സ്ഫോടനങ്ങൾ ആദ്യകാല പ്രപഞ്ചത്തിന്റെ ദ്രുതഗതിയിലുള്ള വികാസത്തിന് കാരണമാവാം. കൃത്യമായ കൃത്യതയോടെ ഒരു കണത്തിന്റെ, ഒരു പാർട്ടിക്കിളിന്റെ സ്ഥാനവും ആവേഗവും നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ലെന്ന് പ്രസ്താവിക്കുന്ന the uncertainty principle or അനിശ്ചിതത്വ തത്വത്തിൽ നിന്നാണ് ക്വാണ്ടം ഫോം ഉണ്ടാകുന്നത്. ഈ inherent uncertainty time space or സ്ഥലസമയത്തിലെ ഏറ്റക്കുറച്ചിലുകളിലേക്ക് നയിക്കുന്നു. ഇത് വെർച്വൽ കണങ്ങളുടെ ഒരു ബബ്ലിംഗ് കോൾഡ്രൺ സൃഷ്ടിക്കുന്നു. ആദ്യകാല പ്രപഞ്ചത്തെയും അതിന്റെ പരിണാമത്തിന് രൂപം നൽകിയ ശക്തികളെയും മനസ്സിലാക്കുന്നതിന് ക്വാണ്ടം ഫോമിനെ പറ്റിയുള്ള അറിവ് നിർണായകമാണ്. പ്രപഞ്ചത്തിന്റെ ഒരു സെക്കൻഡിന്റെ ആദ്യ അംശത്തിൽ ഊർജത്തിന്റെ ചൂടുള്ളതും സാന്ദ്രവുമായ സാഹചര്യമായിരുന്നുള്ളത്. ഇത് വികസിക്കുകയും തണുക്കുകയും ചെയ്യുമ്പോൾ ഈ ഊർജം ദ്രവ്യത്തിന്റെ നിർമ്മാണ ഘടകങ്ങളായ കണങ്ങളായി ഘനീഭവിച്ചു. അഥവാ ക്വാർക്കുകൾ, ലെപ്റ്റോണുകൾ, ബോസോണുകൾ തുടങ്ങിയ ആദ്യത്തെ അടിസ്ഥാന കണങ്ങളുടെ രൂപീകരണത്തിന് ഈ തണുപ്പ് അനുവദിച്ചു. ക്വാർക്കുകൾ സംയോജിച്ച് പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടാകുന്നു. അതേസമയം ലെപ്റ്റോണുകളിൽ ഇലക്ട്രോണുകൾ ഉൾപ്പെടുന്നു. ഇതെല്ലാം ആറ്റങ്ങൾ രൂപീകരിക്കുന്നതിൽ നിർണായകമാണ്.
ആദ്യകാല പ്രപഞ്ചം സ്ഫോടനാത്മകവും അസ്ഥിരവുമായിരുന്നു. ഉയർന്ന ഊർജത്തിൽ കണികകൾ നിരന്തരം കൂട്ടിമുട്ടുകയും ലയിക്കുകയും പരസ്പരം നശിക്കുകയും ചെയ്തു. ഈ ഇൻസിഡൻസിൽ കൂടി പ്രകൃതിയുടെ അടിസ്ഥാന ശക്തികളായ ഗുരുത്വാകർഷണം, വൈദ്യുതകാന്തികത, ശക്തമായ ശക്തി, ദുർബലമായ ശക്തി എന്നിവ ഉയർന്നു വരാൻ തുടങ്ങി. ഈ ശക്തികൾ എല്ലാ ദ്രവ്യങ്ങളുടെയും ഊർജത്തിൻ്റെയും സ്വഭാവത്തെ നിയന്ത്രിക്കുന്നു. പ്രപഞ്ചം വികസിക്കുകയും തണുക്കുകയും ചെയ്തപ്പോൾ അടിസ്ഥാന കണങ്ങൾ സംയോജിച്ച് ആദ്യത്തെ ലളിതമായ ആറ്റങ്ങളായി മാറി. പ്രാഥമികമായി ഹൈഡ്രജനും ഹീലിയവും രൂപപ്പെട്ടു. ന്യൂക്ലിയോസിന്തസിസ് എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ പ്രപഞ്ചത്തിന്റെ അസ്തിത്വത്തിന്റെ ആദ്യ മിനിറ്റുകൾക്കുള്ളിൽ സംഭവിച്ചു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനത്തിൽ ഈ ആറ്റങ്ങൾ ഒന്നിച്ചു ചേർന്ന് ആദ്യത്തെ നക്ഷത്രങ്ങളും ഗാലക്സികളും രൂപപ്പെട്ടു. ഈ നക്ഷത്രങ്ങൾ ആണവ സംയോജനത്തിലൂടെ ഭാരമേറിയ മൂലകങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഫാക്ടറികളായി മാറി. അങ്ങനെ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരുന്നു. കൂടുതൽ സങ്കീർണവും ഘടനാപരവുമായി വളർന്നു. ഗാലക്സികൾ ക്ലസ്റ്ററുകൾ രൂപപ്പെട്ടു. ഈ ഗാലക്സികൾക്കുള്ളിൽ നക്ഷത്രങ്ങളും ഗ്രഹസംവിധാനങ്ങളും രൂപപ്പെടാൻ തുടങ്ങി. പ്രപഞ്ചം ഒരിക്കൽ ഊർജത്തിന്റെ ചൂടുള്ളതും ഇടതൂർന്നതുമായ സൂപ്പ് എന്ന് വിശേഷിപ്പിക്കാം. ദ്രവ്യത്തിൻ്റെയും ഊർജത്തിൻ്റെയും വിശാലവും സങ്കീർണവുമായ ഒരു പാത്രമായി ഇത് രൂപാന്തരപ്പെട്ടു. അവിശ്വസനീയമായ ഈ യാത്രയുടെ ബാക്കിയാണ് ഇന്ന് നാം കാണുന്നത്. വിദൂര ഗാലക്സികളിൽ നിന്നുള്ള പ്രകാശം പ്രപഞ്ചത്തിന്റെ ഭൂതകാലത്തിന്റെ കഥ പറയുന്നു. കോസ്മിക് മൈക്രോവേവ് പശ്ചാത്തല വികിരണം മഹാവിസ്ഫോടനത്തിന്റെ തന്നെ ഒരു മങ്ങിയ പ്രതിധ്വനിയാണ്. പ്രപഞ്ചം അതിന്റെ എല്ലാ വിശാലതയിലും സങ്കീർണതയിലും വികസിക്കുകയും പരിണമിക്കുകയും ചെയ്യുന്നു. ഇത് മഹാവിസ്ഫോടനത്തിന്റെ ശക്തിയുടെയും അത്ഭുതത്തിന്റെയും തെളിവാണ്.